കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല?
ഇപ്പം തിരുവനന്തപുരം.
ആലപ്പുഴ. കുട്ടനാട്.
ആലപ്പുഴ.
കോട്ടയം. കോട്ടയം.
പത്തനംതിട്ട.
ഇടുക്കി. വയനാട്.
പാലക്കാട്.
കായംകുളം.
നമസ്കാരം. News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം മൗലവി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അക്കാമാസ് ഏജൻസിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അക്കാമാസ് ഏജൻസി നൽകുന്ന മനോഹരമായ സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കത്താണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം വക്കം മൗലവി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അക്കാമാസ് ഏജൻസി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. അക്കാമാസ് ഏജൻസി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെല്ലാം ഹോൾസെയിലായും റീറ്റെയിലായും വിപണനം നടത്തുന്ന സ്ഥാപനമാണ്. കൂടാതെ അവരുടെ അക്കാമാസ് ബ്രാൻഡിലുള്ള പപ്പടം യു കെയിലേക്കും അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്?
ആലപ്പുഴ.
കോട്ടയം. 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 ഏ കോട്ടയമാണോ?
കോട്ടയം.
കോട്ടയം. കോട്ടയം. ഉം.
എന്തായാലും കോട്ടയമല്ല, ആലപ്പുഴ ഉറപ്പിച്ച് തന്നെ. ഏ ആലപ്പുഴയിൽ എത്ര നദികളുണ്ട്?
അഞ്ചാറെണ്ണം കാണണം.
അഞ്ചാറെണ്ണം. അത് ആലപ്പുഴയല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല?
നദികളൊഴുകുന്ന ജില്ല പറയുമ്പോൾ കായംകുളം.
ജില്ലയാണ്, ജില്ല.
ഇല്ല, ആ ജില്ല തിരുവനന്തപുരം ജില്ലയിൽ വരുമ്പോഴത്തേക്ക് നെയ്യാർ. ഇല്ല.
പത്തനംതിട്ട. പത്തനംതിട്ട.
പത്തനംതിട്ടയല്ല. അക്കാമാസ് ഏജൻസി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. മൗലവി ജംഗ്ഷനിലാണ് പ്രവർത്തിക്കുന്നത്. അക്കാമാസിൽ വിവിധ ആ, രീതിയിലുള്ള വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, അതുപോലെ തന്നെ നാടൻ കൊപ്ര ആട്ടി തയ്യാറാക്കിയെടുക്കുന്ന വെളിച്ചെണ്ണകളും ലഭിക്കുന്നതാണ്. മൗലവി ജംഗ്ഷനിലാണ് അക്കാമാസ്.
അക്കാമാസ് ഒരു ജംഗ്ഷനിലാണ്, നമ്മൾ അറിയപ്പെടുന്ന ആളാണ്. ഉം, നല്ലതായിരിക്കാം സാധനം.
അവിടെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഈ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്?
ആലപ്പുഴ. ആലപ്പുഴ. കുട്ടനാട്.
ഏ?
കുട്ടനാട്.
ഏത്?
കുട്ടനാട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല?
ഇടുക്കി. ഇടുക്കി.
ഇടുക്കി. ഇടുക്കി. ഇടുക്കിയല്ല, അത് മറ്റൊരു ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല?
ഇപ്പം ആലോചിക്കണം.
ഭാരതപ്പുഴ എന്ന് പറഞ്ഞത്.
ആരാണ്?
ഭാരതപ്പുഴ എന്ന് പറഞ്ഞത്.
അല്ല, ആ ജില്ല ഏതാണെന്ന്?
ജില്ല ഏത്? ഏ കൊല്ലോ അറിയില്ല കേട്ടോ. അവള് പറഞ്ഞാണ് ഞാൻ പറഞ്ഞത്.
മുഴുവൻ പറഞ്ഞൂടെ?
ആണ്ടെ, ഇദ്ദേഹത്തിനറിയാമോ?
അറിയാൻ വയ്യ. ജില്ല അറിയത്തില്ല.
അറിയത്തില്ല.
കേരളത്തിൽ ആലപ്പുഴ.
അക്കാമാസ് ഏജൻസി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, അതുപോലെ തന്നെ നാടൻ കൊപ്രയിൽ ആ, ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ ഭക്ഷ്യ ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് അക്കാമാസ്. മൗലവി ജംഗ്ഷനിലാണ് പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്?
പാലക്കാട്.
അണ്ണൻ്റെ സ്വന്തം സ്ഥലമായത് ഏ അ- അതുകൊണ്ട് എന്നാൽ പാലക്കാടല്ല, അത് മറ്റൊരു ജില്ലയാണ്.
അതെ, അതുകൊണ്ട് ഓ ഓ.
മൗലവി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അക്കാമാസ് ഏജൻസി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ആ, നമ്മുടെ ഫുഡ് പ്രോഡക്ട്സുകളെല്ലാം, ആ, ഗുണമേന്മയുള്ള ഫുഡ് പ്രോഡക്ട്സുകളെല്ലാം തന്നെ ഹോൾസെയിലായും റീറ്റെയിലായും വിപണനം നടത്തുന്ന സ്ഥാപനമാണ് അക്കാമാസ്. പിന്നെ അവരുടെ സ്വന്തം ബ്രാൻഡായ അക്കാമാസ് പപ്പടം യു കെയിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്?
വയനാട്.
എന്നാൽ വയനാടല്ല, ആ ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. പന്ത്രണ്ട് നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.